Twenty20 ലോകകപ്പിലെ സൂപ്പർ 8 പോരാട്ടത്തിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ തകർത്തിരുന്നു. 47 റൺസിനാണ് ഇന്ത്യയുടെ വിജയം. ഇന്ത്യൻ ബോളർമാരുടെ കിടിലൻ പ്രകടനവും സൂര്യകുമാർ യാദവിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യയെ രക്ഷിച്ചത്. ഇന്ത്യയുടെ വമ്പൻ വിജയത്തിൽ നായകൻ Rohit Sharma യുടെ ക്യാപ്റ്റൻസി മികവ് എടുത്തു പറയേണ്ടതാണ്. ബോളർമാരെ കൃത്യമായി ഉപയോഗിച്ച് അഫ്ഗാനിസ്ഥാനെ തകർക്കാൻ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മികവാണ് നിർണായകമായത്. അർഷദീപ് സിംഗ് ആദ്യ ഓവറിൽ 13 റൺസ് വഴങ്ങിയപ്പോൾ രണ്ടാം ഓവറിൽ ബുംറ രണ്ടാം പന്തിൽ തന്നെ വിക്കറ്റ് നേടിയിരുന്നു. വെറും ഒരു റൺസാണ് ബുംറ ആ ഓവറിൽ വഴങ്ങിയത്. മൂന്നാം ഓവറിൽ അർഷദീപിനെ വീണ്ടും കൊണ്ടുവന്നപ്പോൾ 9 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. നാലാം ഓവറിൽ ജസ്പ്രീത് ബുംറയെ പ്രതീക്ഷിച്ചിരിക്കവേ അക്സർ പട്ടേലിനെ Rohit പ്രയോഗിച്ചത് നിർണായകമായിരുന്നു. നാലാം പന്തിൽ അപകടകാരിയായ ഇബ്രാഹിം സദ്രാനെ അക്സർ പട്ടേൽ പുറത്താക്കിയിരുന്നു. അപ്രതീക്ഷിതമായി സ്പിന്നിനെ കൊണ്ടുവരാനുള്ള Rohit Sharma യുടെ തീരുമാനം ഫലം കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്താണ് ഇത്തരമൊരു തീരുമാനത്തിന് കരുത്തായത്. അഞ്ചാം ഓവറിൽ വീണ്ടും ബുംറയെ കൊണ്ടുവന്നപ്പോൾ ആദ്യ പന്തിൽ തന്നെ അദ്ദേഹം വിക്കറ്റ് നേടി. ഹസ്രത്തുള്ള സാസായിയെയാണ് ബുംറ പുറത്താക്കിയത്. ഇതോടെ പവർ പ്ലേയിൽ അഫ്ഗാനിസ്ഥാന്റെ 3 വിക്കറ്റുകൾ നേടിയെടുക്കാനും അവരെ സമ്മർദ്ദത്തിലാക്കാനും ടീം ഇന്ത്യക്ക് സാധിച്ചിരുന്നു. പവർ പ്ലേയിൽ 3 വിക്കറ്റിന് 35 റൺസായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ സമ്പാദ്യം. മധ്യ ഓവറുകളിൽ കുൽദീപ് യാദവിന്റെ പ്രകടനം നിർണായകമായി. കുൽദീപും ജഡേജയും മധ്യ ഓവറുകളിൽ കളി നിയന്ത്രിച്ചു. 16-ാം ഓവറിൽ ബുംറയെ തിരികെ വിളിച്ച രോഹിത്തിന്റെ തീരുമാനം നിർണായകമായി. നജീബുള്ള സാദ്രാനെ പുറത്താക്കി അഫ്ഗാന്റെ അവസാന പ്രതീക്ഷയും അവസാനിപ്പിക്കാൻ ബുംറയ്ക്കായിരുന്നു. ജസ്പ്രീത് ബുംറ എറിഞ്ഞ 4 ഓവറുകൾ മത്സരത്തിൽ ഏറെ നിർണായകമായി. ഒരു മെയ്ഡനടക്കം 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റാണ് ജസ്പ്രീത് ബുംറ നേടിയെടുത്തത്. ബുംറയെ കൃത്യമായി ഉപയോഗിക്കാൻ Rohit Sharma യ്ക്ക് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിനൊരു കാരണവുമുണ്ട്. മുംബൈ ഇന്ത്യൻസിലടക്കം വർഷങ്ങളായി ബുംറയെ Rohit Sharma മികച്ച രീതിയിൽ പ്രയോഗിക്കുന്നുമുണ്ട്. ബാറ്റിങ്ങിൽ ഫോമിലല്ലെങ്കിലും നായകനെന്ന നിലയിൽ മികച്ച ബോളിംഗ് ചേഞ്ചും ഫീൽഡിംഗ് വിന്യാസവുമായി Rohit Sharma കയ്യടി നേടുകയും ചെയ്തിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഓപ്പണിംഗ് എന്നിരുന്നാലും ക്ലിക്കായിരുന്നില്ല.